സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ പ്രധാന കാരണം, നമ്മൾ മുൻപൊക്കെ വേടന്റെ വിഷയങ്ങൾക്ക് ശേഷം കുറേയൊക്കെ ചർച്ച ചെയ്തൊരു വിഷയമാണ്. നമ്മുടെ നാട്ടിലെ ഈ ഒരു ഉന്നത കുലജാതനാവണം, അല്ലെങ്കിൽ ഉന്നത കുലജാതന്മാരുണ്ടെങ്കിൽ മാത്രമേ ഈ നാടിന്റെ ക്ഷേമവും ഐശ്വര്യവും വർദ്ധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നൊരു കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്തതാണ് അല്ലേ? ആരാണ് ആള്? നമ്മുടെ സ്വന്തം തൃശ്ശൂരിന്റെ സ്വന്തം നമ്മളുടെയൊക്കെ എം പി ആയിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി അവർകൾ. ഈ സുരേഷ് ഗോപി ജിക്ക് പറയാനുള്ളത്, ഉന്നത കുല ആ, ജാതരായിട്ടുള്ളവർ ആ, ഭരിച്ചെങ്കിൽ മാത്രമേ ഈ പറയുന്ന പിന്നോക്ക സമുദായത്തിൽപ്പെട്ട പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്കൊരു ക്ഷേമം ഉണ്ടാവുകയുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലെയുള്ള പൂണൂലിട്ട വർഗത്തിനോടാണ് എനിക്ക് താല്പര്യം എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹം ഏത് കാറ്റഗറിയിൽ പെടുന്നതാണെന്ന് അറിയില്ല, എന്തായാലും ജാതി ചോദിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പൂണൂലിട്ട വർഗത്തിനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രണയമാണ്, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത സ്നേഹമാണെന്നാണ് ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പോൾ പലപ്പോഴും ഞാൻ പല വീഡിയോയിലും സുരേഷ് ഗോപി അല്ല തൃശ്ശൂർകാർക്ക് അബദ്ധം പറ്റിയെന്ന് പറയുമ്പോൾ പല ആളുകളും വന്ന് മെഴുകാറുണ്ട്, നീ എന്താടാ പറയുന്നത്, നിനക്കെന്തറിയാം തൃശ്ശൂരുകാരെ പറ്റി അല്ലെങ്കിൽ സുരേഷ് ഗോപി ജിയെ പറ്റി, അത് നീ പറയുന്നതാണോ കാര്യം, നിനക്ക് നല്ല അടി വാങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സുരേഷ് ഗോപിയെ പറ്റി എനിക്കൊന്നും അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ തൃശ്ശൂരുകാരെ പറ്റി എനിക്കൊന്നും അറിയില്ലായിരിക്കാം. പക്ഷേ സുരേഷ് ഗോപിയുടെ ഉള്ളിലുള്ള ഈ വർഗീയ അല്ലെങ്കിൽ ജാതീയ ബോധത്തെ പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഏ ഈ സവർണ അവർണ മേധാവിത്വവും മനോഭാവവും ഒക്കെ സുരേഷ് ഗോപിയുടെ ഉള്ളിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അതായത് സുരേഷ് ഗോപിയും അങ്ങനെയുള്ള കുറച്ച് ആളുകളൊക്കെ ഒരുമിച്ചിരുന്നുകൊണ്ട് ഒരു ആ, ആൽമരച്ചുവട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു വട്ടമേശ സമ്മേളനം പോലെ എന്തോ ഒരു സംഭവമാണ്. അത് എവിടെയാണ് സ്ഥലം എന്നുള്ളത് ഞാനിപ്പോൾ വാർത്ത പ്ലേ ചെയ്യാം. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വയോധികൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു നിവേദനവുമായിട്ട് പോകുന്നുണ്ട്. ഒരാളൊരു മന്ത്രി അല്ലെങ്കിൽ തന്നേക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുള്ള ഒരാളെ കാണുമ്പോൾ എന്ത് പ്രതീക്ഷിച്ചായിരിക്കും ഒരു നിവേദനം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കത്ത് അവർക്ക് മുൻപിൽ കൊടുക്കുക? അത് കൊടുക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള പ്രതീക്ഷകൾ സ്വപ്നങ്ങളൊക്കെ എത്രത്തോളമായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം അല്ലേ? സാർ, ആ, ഇത് ഒരുപാട് നാൾ കയറി ഇറങ്ങി നടന്ന് ഇത്രയും പ്രായമായിട്ടും എങ്ങും ഒന്നും എത്തിപ്പെടാൻ പറ്റാത്ത ആ ഒരു വിഷമം ഉള്ളിലിരിക്കെ തന്നെ ഇതുപോലൊരു വ്യക്തി തന്റെ മുൻപിൽ വരുമ്പോൾ അയാൾക്ക് മുൻപിൽ അത് സമർപ്പിക്കുമ്പോൾ അവർക്ക് കിട്ടാൻ പോകുന്ന പ്രിവിലേജ് അല്ലെങ്കിൽ അവരെ അത് അ- അവരത് അംഗീകരിച്ചുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്ത് കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു പ്രായം ചെന്ന ഒരു അച്ഛൻ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഉന്നത കുലജാതനെ സമീപിച്ചത്. അപ്പോൾ ഈ ഉന്നത കുലജാതന്റെ മനോഭാവം എന്തായിരുന്നു വെച്ചാൽ, ഇതൊന്നും ഞാൻ നോക്കേണ്ട കാര്യമല്ല, ഇതിന് പഞ്ചായത്തുണ്ട്, പഞ്ചായത്തിലിരിക്കുന്ന ആളുകളുണ്ട്, അധികൃതരുണ്ട്, അവർ നോക്കിക്കോളും, അതുകൊണ്ട് ഇത് എന്റെ അടുത്ത് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് വാങ്ങി അവിടെ ഇരിക്കുന്ന വേറെ ആളുടെ കയ്യിൽ, അല്ലെങ്കിൽ അത് വാങ്ങാതെ വേറെ ആളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ആ നിവേദനവുമായിട്ട് വന്ന ആ ആളുടെ അയാളുടെ ഒരു മനസ്സ് എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാവും. ആ അച്ഛന്റെ മുഖത്തെ ഭാവങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ ഉള്ളുകൊണ്ട് വിങ്ങിയിട്ടാണ് അയാൾ പോകുന്നത്. എവിടെയൊക്കെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം അയാൾക്ക് നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവിടെ നിന്നെല്ലാം വിഷമകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി കേന്ദ്രമന്ത്രിയാണ്, എം പി ആണ്. അദ്ദേഹം വന്ന് മുന്നിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു നിവേദനം കൊടുത്താൽ അദ്ദേഹം ഒരു പ്രതിനിധി ആയതുകൊണ്ട് തന്നെ അത് അർഹതപ്പെട്ട അല്ലെങ്കിൽ അത് വേണ്ടപ്പെട്ട ആളുകളുടെ മുൻപിൽ അത് സമർപ്പിക്കുമെന്നുള്ളത് കൊണ്ടും അത് സമർപ്പിക്കുമ്പോൾ അതിൽ കൂടി തങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ആ ഒരു പ്രായം ചെന്ന ഒരു അച്ഛൻ അവ- അവരുടെ മുന്നിലേക്ക് ചെന്നത്. അവിടെ സ- അവരുടെ മുൻപിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു യാചകനെ പോലെ നിൽക്കേണ്ടി വന്നൊരു അവസ്ഥ ആ പാവത്തിന്റെ എത്രത്തോളം വിഷമകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും അല്ലേ? എന്തിനാണ് ഇങ്ങനത്തെ മന്ത്രിമാരൊക്കെ നമുക്ക് വേണോ? ആവശ്യമുണ്ടോ? ഏ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ പൂണൂലിട്ട വർഗത്തിനെ കാണുമ്പോൾ എനിക്കങ്ങ് ഒഴുകും, അല്ലെങ്കിൽ എനിക്ക് എനിക്കങ്ങ് പ്രണയമാണെന്ന് പറയുന്ന ഇതാണോ ഒരു പ്രതിനിധി എന്ന് പറയുന്നത്? ഒരു പ്രതിനിധിക്ക് ചേരുന്ന ഒരു യോഗ്യത എന്തെങ്കിലും സുരേഷ് ഗോപിജിക്കുണ്ടോ? ഞാൻ അധികമൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ആവും, അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല. അപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ ഈ ഒരു പരിപാടിയെ പറ്റി ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട റീലുണ്ട്, അത് ഈ സൈഡിൽ പ്ലേ ചെയ്യാം. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നൊരു കാര്യം, അതായത് സുരേഷ് ഗോപി വാങ്ങാൻ നിവേദനം വാങ്ങാൻ മടിച്ച് അത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ ആ നിവേദനം വാങ്ങാൻ മടിച്ച സുരേഷ് ഗോപിയുടെ മുൻപിൽ, അല്ലെങ്കിൽ ആ ഒരു നിവേദനം വാങ്ങാനായിട്ട് സുരേഷ് ഗോപി കാണിച്ച വിമുഖതയ്ക്ക് സി പി എം മറുപടി കൊടുത്തിരിക്കുകയാണ്. അവർ ആ ഒരു വൃദ്ധന് വീട് വെച്ച് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും സുരേഷ് ഗോപി കാരണമാണ് ആ ഒരു വീട് വെച്ച് കിട്ടുന്നത്. പക്ഷെ അത് സുരേഷ് ഗോപിയുടെ കഴിവെന്ന് പറയാൻ പറ്റില്ല, കഴിവ് കേട് തന്നെയാണ്. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വീണ്ടും അബദ്ധം പറ്റിയെന്നുള്ളത് തെളിയിച്ച് കാണിക്കുന്ന ഒരു കഴിവ് കേട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു കാര്യം തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു വാർത്ത നമുക്ക് കണ്ടു നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
അല്ല, അത് എം പിയുടെ ജോലിയെ
സാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പുള്ളിലെ തായാട്ട് വീട്ടിലാണ്. ഇവിടെയാണ് ഇത് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആ, വീട് രണ്ട് കൊല്ലം മുമ്പ് ഇരുപത്തി മൂന്നില് തെങ്ങ് വീണാണ് വീട് മൊത്തം നാശമായി പോയി. ആ, കഴിഞ്ഞ ദിവസം ആ, സുരേഷ് ഗോപി ഇവിടെ പുള്ളിലൊരു ഓ, ഓ, സ- ഒരു സംവാദ പരിപാടി, കലുങ്ക് സംവാദം എന്നുള്ള പേരിൽ നടത്തിയിരുന്നു. അവിടെ അദ്ദേഹം ഒരു ആ- അപേക്ഷയുമായി പോയി. അപേക്ഷ സുരേഷ് ഗോപി നിരസിച്ചു. അതിനുശേഷം ഇന്നലെ സി പി എം ഇവിടെ ആ, ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദറിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തി. അതിനുശേഷം അദ്ദേഹത്തിന് വീട് വെച്ച് നൽകുമെന്ന് പറയുകയും ചെയ്തു. ആ സംഭവമാണ് പറയുന്നത്. വേലായുധേട്ടൻ, ആ ഈ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എങ്ങനെയാ പോകുന്നേ?
ഞാൻ അവിടെ ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയത് കാണാൻ പോയി. അപ്പോൾ പിള്ളേർ ഒരു അപേക്ഷ തന്ന് അത് കൊടുക്കാൻ കൊടുത്ത്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്നാളവിടെ ഇരുത്തി ആൽത്തറമേ. അങ്ങനെ വേറെ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അവനും അപേക്ഷ എഴുതി കൊടുക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഇത് കഴിഞ്ഞ് ഒരാൾ ഒരു അപേക്ഷ കൊടുത്ത് അത് മേടിച്ച് നോക്കി അങ്ങനെ അത് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിത് കൊണ്ട് കൊടുത്തു. അപ്പോൾ ആൾ കൈപ്പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ആൽത്തറമേ ഇത് പഞ്ചായത്തിൻ്റെ കാര്യമേ, അപ്പോൾ അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. ഞാൻ അങ്ങനെ മടിയിൽ വെച്ച് അവിടെ കയറിയിരുന്ന്. അപ്പോൾ ഇത് ആ ഒരക്ഷരം മിണ്ടിയില്ല.
സങ്കടമായി.
ഞാൻ എൻ്റെ അവിടെ ഇരിക്കുമ്പോൾ കൃഷ്ണൻ ഇത് കണ്ടപ്പോൾ അവൻ കൊടുത്തില്ല. അവൻ പറഞ്ഞു നമുക്ക് ഓഫീസിൽ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ അത് ഞാൻ എവിടെയെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. അവനും മകൻ വന്നു, മകൻ എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചു. അവനെന്തുണ്ടായിരുന്നു ഞാൻ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരും ചെയ്തു. പിന്നലെ ഇവിടെ വന്നപ്പോൾ എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, വന്ന് വന്നിട്ടുണ്ടായിരുന്നു കാലത്ത് വന്നു.
C C Mukundan M L A
അപ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഉച്ച തിരിഞ്ഞ് അബ്ദുൽ ഖാദറും അവർ ഇവരൊക്കെ വന്നു പാർട്ടിയുടെ. അപ്പോൾ വീട് ഞാൻ എന്തെങ്കിലും പണ്ട് തരണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ സന്തോഷമായി.
എന്തായാലും ആ, വലിയ സന്തോഷം. കാരണം ഒരു ഒരിടത്തു നിന്ന് നിരസിക്കപ്പെട്ടെങ്കിലും വേറെ ഒരു സഹായവുമായി വന്നു.
ആ, സന്തോഷമായി. ആ, സന്തോഷമായി.
ആദ്യം വലിയ ഈ നിരസിക്കപ്പെട്ട വലിയ സങ്കടമായിരുന്നു.
ആ.
എന്നു മുതൽ ഇത് നിർമ്മിച്ച് തുടങ്ങുന്ന അവർ പറഞ്ഞേ?
അത് നാളെ തൊട്ടൊന്ന് പറഞ്ഞ ഇന്ന് തൊട്ട് അതെന്തായാലും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞു.
അവർ ഉറപ്പ് തന്നിട്ടുണ്ട് അത്.
അപ്പോൾ ആ സന്തോഷത്തിനൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും കൊച്ചുവേലായുധത്തിന്റെ ആ രണ്ടു വർഷം നീണ്ട ആ ഒരു പ്രയാസം അത് മാറുകയാണ്. സി പി എം എന്തായാലും വീട് നിർമ്മിച്ച് നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കണ്ടില്ലേ, പല കാര്യങ്ങളിലും വിമുഖതയുണ്ടെങ്കിലും പല കാര്യങ്ങളും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിലും ഈ ഒരു കാര്യത്തിനെ ഞാൻ അംഗീകരിക്കുകയാണ്, അങ്ങേയറ്റം അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം. അതാണ് നമ്മളുടെ ഒരു അജണ്ട, അല്ലെങ്കിൽ അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു കാര്യം വളരെ അഭിനന്ദനാർഹമാണ്. ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം അത്രയും പ്രായം ചെന്നൊരു അച്ഛൻ ഒരു തൻ്റെ മകനെ പോലെ കാണുന്ന ഒരു വ്യക്തിയുടെ മുൻപിൽ, അല്ലെങ്കിൽ പദവിയിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുൻപിലേക്ക് ഒരു നിവേദനവുമായിട്ട് പോകുമ്പോൾ അയാളുടെ ഉള്ളിൽ കൂടി പോയിട്ടുണ്ടാവുന്ന അവസ്ഥകൾ എത്രത്തോളമായിരിക്കും അല്ലേ? തൻ്റെ മക്കളെ കയറ്റി കിടത്താൻ പറ്റുന്ന ഒരു വീട്, അയാൾക്ക് വേണ്ടത് ലക്ഷറി വീടൊന്നുമല്ല, ഒരു കയറി കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട്, ഒരു തെങ്ങ് വീണ് നശിച്ചാണ് ആ വീട് നന്നാക്കി കൊടുക്കുക എന്നുള്ളത് ആ പാർട്ടിയിലിരിക്കുന്ന ആളുകൾ, പല പാർട്ടികൾ ആരാണെങ്കിലും ആയിക്കോട്ടെ, അവിടെ ഇരിക്കുന്ന ആളുകളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഈ കേന്ദ്രമന്ത്രി എന്ന് പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി, അയാൾ വേറൊരു പാർട്ടിയുടെ ഒരു ഇതിലിരിക്കുന്നതാണെങ്കിലും ഈ കലിംഗ് സമ്മേളനത്തിൽ നടത്തുമ്പോൾ ഇയാൾ പറഞ്ഞത് അത് ഇവിടെ പഞ്ചായത്തുള്ള അവിടെ കൊണ്ട് കൊടുക്കാനാണ്. ഇയാളെന്തൊരു പ്രതിനിധിയല്ലേ? ഏതൊരു പ്രതിനിധിക്കും കിട്ടുന്ന നിവേദനം വാങ്ങിക്കൊണ്ട് പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ആ പ്രായം ചെന്ന മനുഷ്യൻ തന്റെ മുൻപിൽ വന്നപ്പോൾ അയാളെ ആട്ടി ഓടിക്കുന്ന പരിപാടിയല്ലേ സുരേഷ് ഗോപി ചെയ്തത്? എന്തൊരു മോശമായിട്ടുള്ള പ്രവൃത്തിയാണല്ലേ? ഒരു പഴഞ്ചൊല്ല് പറയും, സ്വർണ്ണക്കരണ്ടി ഉള്ളവൻ ഒരു ദിവസം ഇരുമ്പ് കരണ്ടിയുടെ അല്ലെങ്കിൽ ഇരുമ്പ് തൂമ്പയുടെ ആവശ്യം വരും എന്നുള്ളത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു വലിയൊരു എന്താ പറയുക മേധാവി കളിച്ചുള്ള നടപ്പൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അധികം നാൾ പോവില്ല. കാരണം ജനങ്ങൾക്ക് എന്തോ മണ്ടത്തരം പറ്റി അബദ്ധം പറ്റി നിങ്ങളൊരു മന്ത്രിയായി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായ്പ്പോഴും ചക്ക വീണ് മുയൽ ചാവണമെന്നില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി അതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പബ്ലിസിറ്റി കിട്ടാത്ത ഒരു പരിപാടി നിങ്ങൾ ചെയ്യാറില്ല. എന്നിട്ട് സുരേഷ് ഗോപി ഇപ്പോൾ വന്നിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ അത് ഈ സൈഡിൽ ആഡ് ചെയ്യാം. അതായത് ഞാൻ കാരണമാണെങ്കിലും ആ ഒരു പ്രായം ചെന്ന മനുഷ്യന് വീട് കിട്ടിയല്ലോ എന്നാണ്. എന്ത് ലോജിക്കാണ് ഈ പറയുന്നത്? ഇതിൽ തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയാനായിട്ട് പോകുന്നത്? എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വിമർശനങ്ങൾ നടത്താൻ പോകുന്നത്? ഒരു കഴിവുമില്ല എന്നുണ്ടെങ്കിൽ അത് വെറുതെ നിങ്ങൾ പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. തെളിയിച്ച കാര്യം തന്നെയാണ്, ഒരു കഴിവുമില്ല, അത് ജനങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം തന്നെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാം, തൃശ്ശൂർകാർക്കോ ആർക്കോ പാലക്കാട് ആർക്കോ ആർക്കാണെങ്കിലും ഒരു പറ്റിയൊരു അബദ്ധം തന്നെയാണ്, വൻ അബദ്ധം. ഇങ്ങനത്തെ മനസ്സിൽ ജാതിബോധമുള്ള സവർണവർണ്ണ മേധാവിത്വം മനസ്സിലുള്ള ആളുകളെ വിജയിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് തന്നോടൊപ്പം നിൽക്കുന്ന തന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവിക്കാൻ, ജനങ്ങളെ സേവിക്കാനായിട്ട് നിൽക്കുന്ന പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് നല്ലത്. അത് തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. വീണ്ടും നിങ്ങളൊരു ഇലക്ഷനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിനൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾ ആരാണ്, ഇങ്ങനെയുള്ള ആളുകളെ കണ്ട് അകറ്റി നിർത്താൻ ശ്രമിക്കുക. എന്താണ് ഈ ജാതീയ അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ നിറം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലുള്ളവരെ മാറ്റി നിർത്താൻ ശ്രമിക്കുക. ഇതേ സമയം ഒരു പെൺകുട്ടിയാണ് അവിടെ വന്നതെങ്കിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ മകളെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം നേടിക്കൊടുത്തേനെ അല്ലെങ്കിൽ നടത്തി കൊടുത്തേനെ. അത് നല്ലൊരു പരിപാടി തന്നെയാണ്, സ്വന്തം മകളെ പോലെ കാണുന്നത് നല്ല പരിപാടി തന്നെ. പക്ഷേ ഇത് ആണുങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് പ്രായം ചെന്ന ആളുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജാതീയപരമായിട്ടോ പണപരമായിട്ടോ ഒക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ വരുമ്പോൾ അവരെ ഇങ്ങനെ അകറ്റിക്കളയുന്ന ഒരു പരിപാടിയുണ്ടല്ലോ, അത്ര നല്ല പരിപാടിയല്ല, ഒരു ജനപ്രതിനിധിക്ക് ചേരുന്ന ഒരു പരിപാടിയല്ല. ഇലക്ഷന് പോയപ്പോഴും വോട്ടെടുക്കാൻ വോട്ട് തെണ്ടാൻ പോയപ്പോഴും ഒന്നും ഈ ഒരു അവഗണനയൊന്നും കണ്ടിട്ടില്ല. ഈ സാനിറ്റൈസർ എടുത്ത് ഉടക്കിയ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അവരെ കണ്ടതിന് ശേഷം കാണുമ്പോൾ ചിരിച്ച് കാണിച്ചിട്ട് കണ്ടതിന് ശേഷം ചട്ടകളെന്നൊക്കെ പറയുന്ന പരിപാടി പോലെ അതാണ് സുരേഷ് ഗോപി റിയൽ ലൈഫിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയിൽ എന്തെങ്കിലും ആയിരുന്നിരിക്കാം, ഓക്കെ. ഇപ്പൊ നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നപ്പോൾ ജനങ്ങളെ സേവിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരാളാണ് നിങ്ങൾ.
അപ്പൊ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കൊടുത്തേ നിങ്ങൾ മതിയാവണം. അല്ലാതെ ജനങ്ങൾ വരുമ്പോൾ അവരെ ഒരുമാതിരി പട്ടിയെ കാണുന്ന പോലെ ആട്ടി ഓടിക്കുന്ന പരിപാടിയെ അത്ര നല്ലതല്ല സുരേഷ് ഗോപി സാറേ. നിങ്ങളോട് ഒരുപാട് ബഹുമാനവും അങ്ങേയറ്റം ആദരവൊക്കെ ഉണ്ട്. എന്നാൽ പോലും നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടിയോട് അത്ര യോജിപ്പ് എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ എടുക്കുന്നത്. ഈ സമയമില്ലാത്ത സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും സുരേഷ് ഗോപി ചെയ്തിട്ടുള്ള മറുപടി അല്ലെങ്കിൽ സുരേഷ് ഗോപി ചെയ്തിരിക്കുന്ന പരിപാടിക്ക് മറുപടിയുമായിട്ട് സി പി എം എത്തിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ തന്നെ ആയിരിക്കണം എല്ലാ നേതാക്കളും എന്ന് ഞാൻ പ്രത്യേകം പറയണം. എങ്ങനെയാണ് സുരേഷ് ഗോപിയെ പോലല്ല സി പി എമ്മിലെ ആളുകൾ ചെയ്തിരിക്കുന്ന പോലെ, സുരേഷ് ഗോപിയെ പോലെയുള്ള ഇങ്ങനത്തെ ഈ ജാതീയ ബോധം മനസ്സിലുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന ആ, വർഗബോധം മനസ്സിലുള്ള, അല്ലെങ്കിൽ ഈ മതബോധം മനസ്സിലുള്ള, അല്ലെങ്കിൽ ഈ സവർണ അവർണ മേധാവിത്വം മനസ്സിലുള്ള ആളുകളെ മനസ്സിലാക്കി ഇനിയെങ്കിലും നമ്മുടെ ഈ കേരളത്തിലേക്ക് വരാതെ പുറത്ത് കടത്തി കളയുക എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്.